നമസ്കാരം, Bhavani kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ രുചിയിലുള്ള ഒരു chemmeen roast, അതാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ്റെ ആ കറുപ്പൊക്കെ കളഞ്ഞ് നല്ലവണ്ണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം ആ നടുക്കുള്ള കറുപ്പൊക്കെ കളഞ്ഞ് നല്ലവണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് പ്രധാനമായി വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാനിവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ഈ ചെമ്മീൻ റോസ്റ്റിൻ്റെ ഏറ്റവും ടേസ്റ്റ് തരുന്നത്. നമുക്കിത് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാനായി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത്, ഞാനിത് കുറച്ച് ചെമ്മീനേ ഉള്ളൂ, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങളുടെ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ അളവ് കൂട്ടിക്കൊള്ളുക. ഇത് നമുക്കൊരു മുപ്പത് മിനിറ്റോളം, മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോളമെങ്കിലും വച്ചിരിക്കണം. എന്നിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. ഞാനിവിടെ ആ മീനിൻ്റെ മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊന്ന് വറക്കാനായി എടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ചെമ്മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എപ്പോഴും നാടൻ വിഭവങ്ങൾ തയ്യാറാക്കാൻ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാനിവിടെ ആ ചെമ്മീനെല്ലാം ചേർത്ത് കൊടുത്തു. ഒരു മൂന്ന് മിനിറ്റോളം ഒരു സൈഡൊന്ന് ഫ്രൈ ആയതിനു ശേഷം മറുവശം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ചെമ്മീൻ അങ്ങനെ ഒത്തിരി നേരം വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഓരോ വശവും ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയാകും. വീണ്ടും നമ്മളിത് വേറെ ഉള്ളിയൊക്കെ ചേർത്ത് വീണ്ടും വേവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി നേരം ഇത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതെല്ലാം ചെമ്മീൻ കഷ്ണങ്ങളെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തീ എപ്പോഴും നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ, ഒത്തിരി കൂട്ടണ്ട. കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടത്തുമില്ല, കരിഞ്ഞും പോവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ തീയെ. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ മറുവശം ഒന്ന് തിരിച്ചിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റോളമായി അവിടെ നല്ലവണ്ണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്നാലും ഒരു പ്രാവശ്യം കൂടെ ഒന്ന് തിരിച്ചിടുന്നുണ്ട്, ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ഒരു മിനിറ്റോളം ഒന്ന് തിരിച്ച് മറിച്ചിട്ടെടുത്താൽ മതിയാവും. പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ചിട്ടെടുക്കുക. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്.
രണ്ട് സൈഡും കൂടെ ഒരു ആറ് മിനിറ്റോളം മതിയാവും വേകാനായിട്ടേ. ഒത്തിരി നേരം വേവിക്കേണ്ട, അത് ഹാർഡായി പോവും ചെമ്മീൻ. അതുകൊണ്ട് ഒരു ആറ് മിനിറ്റ് മതിയാവും രണ്ട് വശവും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കുന്നതിലേക്കായി. നമുക്ക് അതേ പാനിൽ തന്നെ വീണ്ടും തയ്യാറാക്കാം. ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി പേസ്റ്റുള്ളവർ അത് ചേർത്താലും മതിയാകും. ഇതിനായിരിക്കും കുറച്ചുകൂടെ മണം രുചിയും കിട്ടുക. പച്ചമണം മാറിക്കഴിയുമ്പോഴേക്കും ഞാൻ ആ ചെറിയ ഉള്ളി വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല ചുവക്ക ഒന്ന് വഴറ്റി കിട്ടണം. നമ്മൾ സവാള ചേർക്കുമ്പോഴത്തേക്കും ഒരു മധുരമാണ് ഉണ്ടാവുക ആ കറിക്ക്. ഈ ചെറിയ ഉള്ളിയാകുമ്പോൾ ആ ഒരു എരിവാണ് ഉണ്ടാവുക. അപ്പോൾ ആ കറിക്ക് ഒരു പ്രത്യേക രുചിയാണ് എപ്പോഴും ചെറിയ ഉള്ളി ചേർത്ത് തയ്യാറാക്കുമ്പോഴേ. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ ഒരുവിധം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാനൊരു അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുകയാണ്. നമ്മൾ മീനിന് ചെമ്മീനിന് ചേർത്തിട്ടുണ്ട് ഉപ്പ്, അതുകൊണ്ട് ഇതിലേക്ക് ഒത്തിരി ഇടരുത്. ആവശ്യത്തിന് മാത്രം, ഉള്ളിയിലേക്കുള്ളത് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഉള്ളി നല്ലവണ്ണം ചുവന്ന് വന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒത്തിരി മസാലകളൊന്നും ഇല്ല, വളരെ കുറച്ച് മസാലകളേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് ഞാൻ കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണം എന്നുള്ളവർ കൂടുതൽ ചേർക്കാം. അതല്ല കാശ്മീരി മുളക് മാത്രം പൊടിച്ച് വെച്ചിട്ടുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ്, കുറച്ചുകൂടെ കളറും കിട്ടും ഇതിന്. ഇനി ഞാൻ ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം ഞാൻ ടൊമാറ്റോ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ ടൊമാറ്റോ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ടൊമാറ്റോ ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഉള്ളിയും ടൊമാറ്റോയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ആ വറുത്ത് വച്ചിരുന്ന ചെമ്മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതും ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു എരിവ് എങ്ങനെ നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ അര ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. മുളക് പൊടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം വീണ്ടും നമുക്കിതിലേക്ക് ഒരല്പം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കണം. അത് കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. വളരെ കുറച്ച് ചെമ്മീനേ ഞാൻ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. ഒന്നുകൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കണം. അടപ്പ് കൊണ്ടൊന്ന് അടച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും പാകത്തിനായിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ chemmeen roast നല്ലവണ്ണം ആയി കിട്ടിയിട്ടുണ്ട്. വെള്ളം വറ്റിയിട്ടില്ല എന്നുള്ളവർ അല്പം കൂടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. എനിക്കിപ്പോൾ ഇതിൽ വെള്ളം നല്ലവണ്ണം വറ്റി കിട്ടിയിട്ടുണ്ട്. പാകത്തിന് വെന്തും കിട്ടിയിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റിയായ നമ്മുടെ chemmeen roast ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറിനൊപ്പം കഴിക്കാൻ, ചോറിനൊപ്പം ചപ്പാത്തി, ഇതിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെമ്മീൻ റോസ്റ്റാണിത്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും എന്നാൽ വളരെ കുറച്ച് സമയം മാത്രം വേണ്ടി വരുന്ന ഒരു ചെമ്മീൻ റോസ്റ്റാണിത്. നാടൻ രീതിയിലുള്ള ഈ chemmeen roast നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ ബൈ.